Petrol C N G ആണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ.
ഏ പെട്രോൾ സി എൻ ജി ഉള്ള വാഗണറാണ്.
ആ
പതിനാറോ ഓ അമ്പതിനായിരം രൂപ ആണല്ലേ?
അമ്പത് റുപ്യ കൊടുക്കാം നമുക്ക്. അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, കുറെ ഓട്ടം ഇല്ലാത്തോണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ. നമ്മൾ നാലര രൂപ ചോദിക്കുന്നുണ്ട്.
നാല് ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ആ ലോണ് കാര്യങ്ങളും ചെയ്ത് നോക്കാം അല്ലേ?
ലോണ് കാര്യം മാക്സിമം ചെയ്ത് കൊടുക്കും. ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത്, അഞ്ച് സീറ്റില്.
പതിമൂന്ന് മോഡൽ ഈക്കോണല്ലേ?
ആ അഞ്ച് seat, five seat
അതും അഞ്ച് സീറ്റ്, five seat A C ഉണ്ടാവും. അപ്പോ പതിനാല് ലക്ഷം റുപ്യക്ക് N O C നമുക്ക് കൊടുക്കാം.
N O സിയില് എവിടേക്കാ വേണ്ടിച്ചാ അവിടെ എൻ ഒ സിയിൽ തുറക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ഏത് മാത്രം ചെയ്ത് കൊടുക്കും, കേരളത്തിലാണ് ഇന്ത്യയിലാണെങ്കിലും.
ഒന്നേകാലാണ് ചോദിക്കണം, എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ഇത് നമ്മൾ മൂന്ന് റുപ്യ കൊടുക്കാം.
കൊടുക്കാം, വില കുറച്ച് കൊടുക്കാം.
ആ കൊടുക്കാം, എല്ലാ കൊടുക്കാം, എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
ആ വേറെ കൊടുക്കുവോ?
നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം റുപ്യക്ക് നാനോ കൊടുക്കാം.
ആ ആ
ധൈര്യം പറഞ്ഞു ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും പൂക്കോട്ടൂരുള്ള ടർബോ യൂസർക്കാർ തന്നെ വീണ്ടും എത്തിക്കണ്ടേ. കഴിഞ്ഞ എപ്പിസോഡ് അതിന്റെ സെക്കൻഡ് പാർട്ടാണ്. സെക്കൻഡ് പാർട്ടിൽ ഒരു പതിനഞ്ചോളം അല്ല പതിനഞ്ച് പതിനാറോളം വണ്ടികളാണ്. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ ചെയ്തുള്ള അടിപൊളി ഷോറൂമാണ്. ചെറിയ മുടക്കിലും ചെറിയ വിലക്കും നല്ല അടിപൊളി കാറുകളുണ്ട് കേട്ടോ. അതേമാതിരി അൻപതിനായിരം മുതലാണ് നാനോകൾ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ബെൻസുകളൊക്കെ ഒരു മൂന്നേക്കാൽ ലക്ഷം മുതൽ സ്റ്റാർട്ടിങ്. നല്ല അടിപൊളി മോഡിഫിക്കേഷൻ സെന്നുകളുണ്ട്. പിന്നെ ചെറുവണ്ടികളൊക്കെ കുറെ മോഡലുണ്ട് കേട്ടോ. ഇന്നോളൊക്കെ ഏകദേശം ഒരു പത്തമ്പതിനായിരം മുടക്കിലൊക്കെ ഇറക്കാൻ പറ്റും. നമ്മളെ കൂടുതൽ നെസ്രോ ആണ്, ടർബോ യൂസർകാരന്റെ ഓണറല്ലേ? അങ്ങനെ പറയല്ലേ?
അതെ, അങ്ങനെ തന്നെ.
ആ അതാറുണ്ട്. എന്നാ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്താൽ
ഇത് മലപ്പുറം കൊണ്ടോട്ടി റോട്ടിലാണ്, പൂക്കോട്ടൂർ എന്ന സ്ഥലത്താണ്.
ആ പൂക്കോട്ടൂരാണ്, മെയിൻ റോഡിന്റെ വക്കിന് തന്നെ, പേക്കാറൊന്നുമില്ല.
പൂക്കോട്ടൂർ മെയിൻ റോഡ് സൈഡിലാണ്, കേൾക്കാറൊന്നുമില്ല.
മലപ്പുറം കോഴിക്കോട് റോഡില് അല്ല, മലപ്പുറം കോഴിക്കോട് മെയിൻ റോഡിലെ വക്കിന്.
മലപ്പുറം കോഴിക്കോട് റോഡ്, പാലക്കാട് കോഴിക്കോട് റോഡ്.
ആ അതാറുണ്ട്. പിന്നെ മേജർ ആക്സിഡന്റും ഫ്ലഡും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
അൾട്ടോളോ എത്ര മുതൽ കൊടുക്കുന്നുണ്ട്?
അൾട്ടമ്പോൾ ഒന്നേകാല് റുപ്യ തരും സ്റ്റാർട്ടിങ്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. നാനോകളോ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഞാനൊരു അൻപതിനായിരം മുതൽ സ്റ്റാർട്ടിങ് വരും.
സ്വിഫ്റ്റുകളുണ്ട്, ക്രിസ്റ്റകളുണ്ട്, ഇന്നോളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ക്രിസ്റ്റ ഉണ്ട്, ക്രിസ്റ്റ ഉണ്ട്, ഓ ഉണ്ട്,
രണ്ട് മൂന്ന് ഇന്നോവ ഉണ്ട്, honda സിറ്റി മൂന്നാലുണ്ട് ഒക്കെ ഉണ്ടല്ലേ?
ഓ ഉണ്ട്. ആ ചെറിയ പൈസ പെൻഷൻ കൊടുക്കാം, കൊടുക്കാം, ഒന്നേകാലം കൊടുക്കാം.
ബെൻസുകൾ ചെറിയ പൈസ ഫസ്റ്റ് പാർട്ടിൽ ഇട്ടാൽ മതില്ലേ? മൂന്നേകാലം കൊടുക്കാം, അതാറുണ്ട്. പിന്നെ മാക്സിമം ലോണും കയറും. അതേമാതിരി നല്ല അടിപൊളി. ഇനിയിപ്പോ അതല്ല, ഏത് മോഡൽ വണ്ടിക്ക് വേണമെങ്കിലും വിളിച്ചോളി. നിങ്ങളടുത്തുള്ള വണ്ടി കൊടുന്നാണ്ട് എക്സ്ചേഞ്ച് ചെയ്ത് എടുക്കണേ, അങ്ങനെ കൊടുക്കാറല്ലേ?
എങ്ങനെ ചെയ്യാം, എങ്ങനെ ചെയ്യാം,
എങ്ങനെ ചെയ്യാറല്ലേ? ഇങ്ങനത്തുള്ള വണ്ടി കൊടുന്നാണ്ട് മാറ്റി നല്ലൊരു വലിയ വണ്ടി അങ്ങനെ എടുക്കാറല്ലേ?
അങ്ങനെ എടുക്കാം.
ഒക്കെ വന്നാ മതി, ലോണ് കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങൾ വന്നാൽ മാത്രം മതിയല്ലേ?
അതാണ് അതാണ് ഓക്കാണ്.
അപ്പൊ ഒക്കെ വീഡിയോ ഞങ്ങൾ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണിച്ച് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. സോ അപ്പൊ നമ്മളെ സെക്കൻഡ് പാർട്ടിൽ ആദ്യത്തെ നല്ല അടിപൊളി ഈക്കോ ആയിക്കോളല്ലേ?
ഈക്കോണ് ഈക്കോ.
സാധാരണക്കാർക്ക് പറ്റിയ നല്ല അടിപൊളി വണ്ടി അല്ലേ?
ആ സെയിൽസിനും കാര്യത്തിനൊക്കെ ഉപയോഗിക്കാം, എല്ലാത്തിനും പറ്റും.
എല്ലാത്തിനും പറ്റും. ആ അതാണ്. എന്നാ എങ്ങനെ മോഡൽ പറഞ്ഞ
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് വരുന്നത്, അഞ്ച് സീറ്റില്.
പതിമൂന്ന് മോഡൽ ഈക്കോ ആണല്ലേ?
ആ അഞ്ച് seat, five seat, A C ഇല്ലാത്ത വണ്ടിയാണ്.
അതും അഞ്ച് seat, five seat A C ഉണ്ടാവും. അപ്പൊ എ സി ഇല്ലാത്ത എ സി ഇല്ലാത്ത ഈക്കോ ആണല്ലേ?
എ സി ഇല്ലാത്ത വണ്ടി, എ സി ഇല്ലാത്ത ഈക്കോണ്.
ആ L P G ഇൻബിൽഡ് ആയിട്ട് വരുന്നത്.
ഇത് എൽ പി ജി ആണ് വരുന്നത്. L P G പെട്രോളും രണ്ടും കൂടെയാണ് വരുന്നത്. ആ
ആ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരം.
കിലോമീറ്റർ ഓടിക്കണോ?
ആ.
ഓണർഷിപ്പ്
ഓണർഷിപ്പ് സിംഗിൾ ഓണറാണ്.
നിലവിലുള്ളല്ലേ?
ആ.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സീറ്റ് കാർ കാര്യമൊക്കെ ചെയ്ത് തുരുമ്പ് കാര്യമൊന്നുമില്ല, ഒക്കെ പക്ക.
ഒരു പരിപാടിയില്ല. ഏയൊക്കെ അടിച്ചു പിന്നെ പോകലേ.
ഓ
ബാക്കിലും സീറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ചെയ്തിട്ടുണ്ട്. ആ.
ഓക്കെ. എത്ര വയ്ക്കണേ?
ഇത് നമ്മൾ രണ്ടേ മുപ്പതാണ് ചോദിക്കുന്നത്. ഇതിൽ മാറ്റം വെച്ചിട്ട് കൊടുക്കാം,
ഏ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം വെച്ചാൽ കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം.
ഓക്കെ. ലോൺ കാര്യങ്ങളൊക്കെ തന്നെ
ലോണ് കാര്യം ഒരു ഒന്നര ഒന്നേ മുക്കാല റേഞ്ചിൽ മാക്സിമം ചെയ്തു.
ആ ഏ മാക്സിമം ലോൺ കയറും.
ആ, ഒന്നര എന്തായാലും കയറും.
ആ പെട്രോളും ഉണ്ട് ഗ്യാസും ഉണ്ടല്ലോ അല്ലേ?
പെട്രോളും ഉണ്ട്, ഗ്യാസും ഉണ്ട്. ഓൾറെഡി ആർ സിയിൽ ഇൻക്ലൂഡ് ആണ്, റെഡിയാണ്.
ഇൻക്ലൂഡ് ആയിട്ട് റെഡി ആണല്ലോ അല്ലേ? അപ്പൊ ആവശ്യക്കാരെടുത്ത് എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി, വേറെ പണികളൊന്നുമില്ല.
അതെ, വേറെ പണികളൊന്നുമില്ല, എല്ലാം ഉണ്ട്, ഒക്കെ ചെയ്താണ്.
എല്ലാം കൊണ്ടും ഉഷാറ്. ഗ്രില്ല് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ലേ? ഓക്കെ. പെട്രോൾ മാത്രം വില കിട്ടും?
ഒരു പത്ത് പത്ത് പതിനൊന്ന് കിലോമീറ്റർ, അതിന്റെ മുകളിൽ കിട്ടൂല.
ആ കിട്ടൂല അല്ലേ? പത്ത് പതിനൊന്ന് ആ ലെവലിൽ പറയാൻ പറ്റുള്ളൂ അല്ലേ?
ആ വില പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സണ്ണി കുട്ടനായിക്കോട്ടെ.
അടുത്ത സണ്ണി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
സടാ വണ്ടില്ലേ?
പതിമൂന്ന് പതിനാല് പതി പതിനാറ് രജിസ്റ്റർ വരുന്ന വണ്ടി.
പതിമൂന്ന് മോളില് പതിനാല് രജിസ്ട്രേഷൻ തന്നെ. ആ സണ്ണില്ലേ?
ആ,
ഇത് ഓപ്ഷൻ ഏതാ?
Option X L.
X L. Okay. Kilometre കാര്യങ്ങളെ
കിലോമീറ്റർ ഒരു ലക്ഷത്തി അറുപത്തി ആറായിരം അടിച്ചിട്ടുണ്ട്.
ഓടിക്കണോ?
ആ,
ആ ഓണർഷിപ്പിന്റെ കാര്യമൊക്കെ
ഓണർഷിപ്പ് നാലോ നാലാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
Replace glass replace, main glass replace ഉണ്ട്, മാറിയിട്ടുണ്ട്.
Main glass മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് വന്നാലും ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
ധൈര്യമായിട്ട് പറയാം.
ധൈര്യമായിട്ട് പറയാൻ ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മൾ മൂന്ന് റുപ്യ കൊടുക്കാം.
കൊടുക്കാം.
ആ കൊടുക്കാം.
വില കുറച്ച് കൊടുക്കാം.
എല്ലാ കൊടുക്കാം. എന്തെങ്കിലും മാറ്റം ചെയ്തിട്ട് കൊടുക്കാം.
ആ വേറെ കൊടുക്കുവോ? മൂന്ന് ലക്ഷം വെച്ചാൽ കുറച്ച് കൊടുക്കാം, ചെയ്ത് കൊടുക്കാമല്ലേ?
ആ കമ്മി കൊടുക്കാം. എന്തെങ്കിലും ചില്ലറ കമ്മി കൊടുക്കാം.
ഓക്കെ. ലോണ് കാര്യങ്ങള്
ലോണ് കാര്യം ആൾമോസ്റ്റ് രണ്ടര റുപ്യ വരെ ലോൺ കയറും, മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. അപ്പൊ നിസാൻ ഉണ്ട് അമ്പതിനായിരം റുപ്യക്ക് വലിയൊരു വണ്ടി കൊണ്ടുപോകാം അല്ലേ?
ആ, മൈലേജ് ഉള്ള വണ്ടിയാണ്.
ആ അതാണ്. ഡീസലാ മൊത്തം വില കിട്ടും?
ഒരു പത്ത് ഇരുപത് ഇരുപതിന്റെ മുകളിൽ എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ധൈര്യമായിട്ടാണ് കിട്ടും.
ആ ഓക്കെ.
കേരള വണ്ടിയാണ്, ഒറിജിനൽ കേരള വണ്ടിയാണ്, നമ്പറായ വണ്ടിയല്ല.
ഒറിജിനൽ നമ്മളതല്ല, ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്.
അല്ല, ഒറിജിനൽ കേരള, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ആ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് മാറി, മേജർ ഒന്നുമില്ല, ഒന്നുമില്ലാത്ത വണ്ടി.
ആ മാറി വീണു. വേറെ മേജർ ഒന്നും ഇല്ലല്ലോ, ഇല്ലാത്ത വണ്ടില്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി അൾട്ടോ ആയിക്കോട്ടെ.
അൾട്ടോണ്,
അൾട്ടോന്റെ മോഡലുണ്ട്
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്.
പത്ത് മോഡൽ അൾട്ടോ, വെള്ള കളർ അല്ലേ?
ആ, നല്ല നീറ്റ് നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടി.
ആ നീറ്റ് ആൻഡ് ഗോൾഡ്.
തുരുമ്പ് തുരുമ്പ് കാര്യമൊന്നുമില്ല, പക്കയാണ് വണ്ടി, പക്കയാണ്.
ആ എല്ലാം കൊണ്ട് പക്ഷേ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ആ ഓടിക്കണ എത്ര എന്നാല്?
ഇത് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ,
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നാലാമത്തെ ഓണർഷിപ്പ് ആയിട്ടുണ്ട് നിലവിലുള്ളതായിട്ട്.
നിലവിലുള്ളല്ലേ? ഓക്കെ. കമ്പനി കവറൊക്കെയാണ് മെയിൻ ആയിട്ടുള്ളത് അല്ലേ?
ആ, സിറ്റി പറഞ്ഞ
ഓക്കെ. തുരുമ്പ് കാര്യമ്പോ അങ്ങനത്തെ പ്രശ്നങ്ങള് പാച്ച് വർക്കൊന്നും ഇല്ലാത്ത വണ്ടി.
അങ്ങനത്തെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ ഒന്നേകാലാണ് ചോദിക്കണം. എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്തിട്ട് കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം കുറച്ച് കൊടുക്കും. ലോൺ കയറൂലേ?
ലോൺ ഒരു പത്തൊൻപത് റുപ്യ റേഞ്ചിലേക്ക് കയറുള്ളൂ.
ആ സേട്ടോ കയറുള്ളൂ അല്ലേ?
ആ, ഇല്ല ഇല്ല, ലോൺ കയറും.
ബാങ്ക് വരില്ലല്ലോ. സെറ്റ് ലോൺ എന്തായാലും പത്ത് അമ്പതിനായിരം മുടക്കേണ്ടി വരൂലേ?
പത്തിമ്പതിനായിരം മുടക്കിൽ കയറും.
ഓക്കെ. ഇതേ പെട്രോൾ മൊത്തം വില കിട്ടും
ഒരു പതിനാറ് പതിനേഴ്
ആ പതിനെട്ടിനുള്ളിൽ കൂടെ പറയാനല്ലേ?
പതിനെട്ടിനുള്ളിൽ എന്തായാലും പറയാം.
എന്തായാലും പറയാം. ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ.
ഇത് പെട്രോൾ സി എൻ ജി ആണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എൽ എക്സ് ഐ.
ഏ പെട്രോൾ സി എൻ ജി ഉള്ള വാഗണറാണ്.
ആ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, രണ്ടാമത്തെ ഓണർ, റീ വണ്ടിയാണ്, കേരള വണ്ടിയല്ല, നമ്പറായ വണ്ടിയാണ്.
പതിനാറോ പതിനഞ്ച് മോളിലാണല്ലേ നിലവിലുള്ളത്. ഏ നമ്പറാ വണ്ടിയാ? ആ ഇത് ആർ സി മാറിക്കണോ? C N G ഏ മാറിക്കണോ?
R C change ആയിട്ടുണ്ട്. ആ
ഏ അല്ല, സി എൻ ജി ഉള്ളത് ഇൻക്ലൂഡാ ഒക്കെ ചെയ്തോണല്ലോ അല്ലേ?
ആ ഒക്കെ ചെയ്തോ,
ഓക്കെ. കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ? കവറൊക്കെ ചെയ്തോണ്ടല്ലേ അല്ലേ?
ഒക്കെ ചെയ്തോ, ഒക്കെ ചെയ്തോണ്ട്.
ഓടിക്കണ്ട എത്ര ആണ്? ഓടിക്കണ്ട് ഓടിക്കണ്ടല്ലേ?
ഒന്നും ചില്ലറൊക്കെ ആയിട്ടുണ്ട്.
അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി ഒന്നും ഇല്ല അടുത്തത്.
എടുത്തിട്ടില്ല അല്ലേ? മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ടേ പിന്നെ എന്തേലും കുറച്ച് കൊടുക്കും.
രണ്ട് എം ബി എന്തെങ്കിലും കുറച്ചും കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ്
രണ്ടര റുപ്യ, രണ്ട് രണ്ടേകാൽ രണ്ടരൻ്റെ ഉള്ളിൽ എന്തായാലും ലോൺ കയറും.
ലോൺ കയറും.
ലോൺ കയറും.
അപ്പൊ പെട്രോളും അതേപോലെ സി എൻ ജി കൂടെ എത്ര മൈലേജ് കിട്ടും? നൂറോ കിട്ടുമോ?
അത്യാവശ്യം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ, മുപ്പത് കിലോമീറ്റർ മുപ്പത്തഞ്ച് കിലോമീറ്റർ കിട്ടും
അത്ര നൂറൊന്നും കിട്ടൂല അല്ലേ? ആ ആ ഓക്കെ. മുപ്പത് മുപ്പത്തഞ്ചാ ലെവലിൽ മൈലേജും കിട്ടുമല്ലോ അല്ലേ?
കിട്ടും. ആ
വേറെ പണി കാര്യങ്ങളോ റീപ്ലേസ് ഒന്നും ചെയ്യാത്ത വണ്ടി ധൈര്യമായിട്ട് പറയാലോ അല്ലേ?
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറയാം.
മാക്സിമം ലോണല്ലേ?
മാക്സിമം ലോണും കൊടുക്കാം.
ഒരു പത്തമ്പതിനായിരം മുടക്കാൻ വണ്ടി ഇറക്കാം.
ഓ കൊടുക്കാം.
ആ ഓക്കെ. എന്നാ അടുത്ത നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. എൽ ഡി എ ആണ് ഓപ്ഷൻ വരുന്നത്.
പത് ആ
ടു ഡോറ് ബാർ വിൻഡോ വരുന്ന വണ്ടിയാണ്.
ആ ഓക്കെ. ടു ഡോർ വിൻഡോ വരുന്നതാണ് അല്ലേ?
ആ
ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ ഒരു ലക്ഷത്തി എൺപത്തി എൺപത്തി ആറായിരം ആയിട്ടുണ്ട്.
കിലോമീറ്റർ ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ്
ഓണർഷിപ്പ് തേർഡ് ഓണറാണ്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ ഈ ടയറ് കാര്യമൊക്കെ ഉണ്ട്, എല്ലാം കൊണ്ട് ഷെയർ നമ്പറാക്കിയ വണ്ടിയാണ്.
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ? എല്ലാം കൊണ്ടും ഉഷാറല്ലേ? ആ കേരള നമ്പറായ വണ്ടിയാണല്ലേ?
ആ ഇത് നമ്മൾ രണ്ടേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും മാറ്റം വരുത്തിയിട്ട് കൊടുക്കാം.
ആ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യക്കാൾ അടിപൊളി സ്വിഫ്റ്റ് സ്വിഫ്റ്റ് ഡിസയർ കൊടുക്കാം അല്ലേ?
ഡീസൽ വണ്ടി. ആ സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വണ്ടി കൊടുക്കാം.
ഡീസൽ വണ്ടി കൊടുക്കാം, അതും കേരള നമ്പറായ വണ്ടി അല്ലേ?
കേരള നമ്പറായ വണ്ടി.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ഇത് ലോൺ ഏകദേശം രണ്ടര രണ്ടേകാൽ രണ്ടരൻ്റെ ഉള്ളിൽ ലോൺ കയറും.
ലോൺ എന്തായാലും കയറും. ഓണർഷിപ്പ് എത്ര തന്നെ
ഓണർഷിപ്പ് നിലവിൽ മൂന്നാമത്തെ ഓണർ.
നിലവിലുള്ളതാണ്? റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, മേജർ ഒന്നുമില്ലാത്ത വണ്ടി.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ? ഒരു പത്തമ്പതിനായിരം മുടക്കി വണ്ടി ഇറക്കാം അല്ലേ?
ഓ ഇറക്കാം. ആ
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി honda സിറ്റി ആണല്ലോ.
അത് സോൾഡ് ആണ്, കൊടുത്ത വണ്ടിയാണ്.
സോൾഡ് വിറ്റുകളില്ലേ?
വിറ്റ് വണ്ടി, വിറ്റ് വണ്ടി.
എന്തല്ലേ നെസ്രോ. അടുത്തോണ്ടല്ല അടിപൊളി നാനല്ലേ?
നാനോ പച്ചിണ്ട്.
സിൽവർ ഉണ്ട്, ഒരു പച്ച ഉണ്ടല്ലേ? ആ അപ്പൊ സിൽവർ അങ്ങനെ മോളിലുണ്ട്.
ഇത് രണ്ടായിരത്തി പതിനൊന്ന് model single R C owner വരുന്നതാണ്.
ആ അത്രയല്ലോ.
ആ റീപ്ലേസ് കാര്യം ആ റീപ്ലേസ് കാര്യമൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഏ പതിനൊന്ന് മോഡലുണ്ട്, സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ അല്ലേ? ഒരു പരിപാടിയില്ല. ആ ഓ അമ്പതിനായിരം രൂപ നാനല്ലേ?
അമ്പത് റുപ്യ കൊടുക്കാം നമുക്ക്, അമ്പതിനായിരം റുപ്യ കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്, കുറെ ഓട്ടം ഇല്ലാത്തോണ്ടല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് നാൽപ്പത്തി അയ്യായിരം ഓടിയിട്ടുള്ളൂ.
ആ ഓടിട്ടോളോ.
ആ റീപ്ലേസ് ഒന്നുമില്ല.
ആ റീപ്ലേസ് ഇല്ല. ആ ഇത് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടോ?
നല്ല ക്വാളിറ്റിയിലാണ്. എങ്ങനെ പാച്ച് വർക്ക് കാര്യമൊന്നുമില്ല.
പാച്ച് വർക്ക് കാര്യങ്ങൾ എന്തെങ്കിലും?
ഇപ്പൊ ചെറിയ ഡോർമ ചെറിയ ടെന്റ് എടുക്കാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഓക്കെ, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്.
വെറും അമ്പതിനായിരം റുപ്യക്ക് ഞാൻ അതും സിംഗിൾ ഓണർഷിപ്പ് വണ്ടികൾ കൊടുക്കാം.
സിംഗിൾ ഓണർഷിപ്പിലാണ്.
ലോ കിലോമീറ്റർ ഓടിയ വണ്ടി, റെഡി പൈസകൾ ഇറക്കാൻ പറ്റുള്ളൂ.
ലോ കിലോമീറ്റർ ഉണ്ട്. ഓ വർക്കാൻ
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ.
പതിനെട്ട് കിലോമീറ്റർ മൈലേജ് കിട്ടും അല്ലേ?
ആ
ആ ലെവലിൽ നമ്മൾ ആവറേജ് ഒക്കെ പറയുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ആ അതാണ്. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഞാനായിക്കോട്ടെ.
ഇത് പതിമൂന്ന് മോഡല് പതിനാല് രജിസ്റ്ററാണ് വരുന്നത്.
പതിമൂന്ന് പതിനാല് രജിസ്ട്രേഷൻ ഞാനല്ലേ?
ആ
പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി, ഉഷാർ വണ്ടി എന്ന് പറയല്ലേ?
ഒന്നുമില്ലാത്ത വണ്ടി, ഉഷാർ വണ്ടി.
ആ
ഇത് നിലവിൽ രണ്ടാമത്തെ ഓർഡറാണ് ആയിട്ടുള്ളത്.
ഇപ്പൊ നിലവിലുള്ളല്ലേ?
ആ
ആ ഓടിക്കണ എത്ര
ഇത് അമ്പത്തി നാലായിരം.
ഓടിക്കണ്ടല്ലേ? റീപ്ലേസ് എന്ത് ചെയ്യണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല,
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ഒന്നുമില്ലാത്ത വണ്ടി. ഇത് നമുക്കൊരു എഴുപത് റുപ്യ കൊടുക്കാം.
എഴുപതിനായിരം റുപ്യൊക്കെ നാനോ കൊടുക്കാം, ധൈര്യം പറഞ്ഞു ചെയ്യാം.
ആ ആ
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല.
അമ്പതിനായിരം റുപ്യ കാനാനോ കൊടുക്കാം, എഴുപതിനായിരം റുപ്യ ഈ നാനോ കൊടുക്കാം അല്ലേ?
എഴുപതിനായിരം റുപ്യക്ക് ഇത് കൊടുക്കാം. ആ
ഒരു ലക്ഷത്തി ഇരുപതിനായിരം റുപ്യ രണ്ട് വണ്ടിയില്ലേ?
രണ്ട് വണ്ടി രണ്ടിനായിരം കൊടുക്കാം.
രണ്ട് നാനോ കൊടുക്കാം, വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടി, രണ്ട് നല്ല മൈലേജുള്ള വണ്ടി.
വേറെ പണികളൊന്നുമില്ല. ആ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ പെട്രോള് ആ പറഞ്ഞിട്ട് കൊടുക്കാം.
എത്ര മൈലേജ് കിട്ടും? ആ ആ ലെവലില് പറഞ്ഞു കൊടുക്കാലോ അല്ലേ? ആ ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും ഒരു സ്വിഫ്റ്റ് ആയിക്കോട്ടെ അല്ലേ?
സ്വിഫ്റ്റ് ആണ്.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല് വി ഡി I ആണ് ഓപ്ഷൻ വരുന്നത്.
പതിമൂന്ന് വീഡിയോയാണ്, മോഡലും ഉണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ കാര്യം ഒന്ന് എഴുപത്തഞ്ച് ഓടിക്കട്ടെ.
ഓടിയുണ്ട്? ഓണർഷിപ്പ് കാര്യങ്ങളൊക്കെ എങ്ങനെ
ഓണർഷിപ്പ് നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടി.
നിലവിലുള്ളല്ലേ?
ആ
മലപ്പുറം വണ്ടിയാ? കേരള വണ്ടി ഒറിജിനൽ?
കേരള വണ്ടി, കേരള വണ്ടി, കേരള വണ്ടി, മലപ്പുറംകാരം.
ഒറിജിനൽ കേരള വണ്ടി തന്നെയാണ്. ആ ഓക്കെ. ഇന്ത്യ കേരളമൊക്കെ ഉഷാറാണല്ലേ? നല്ല സെറ്റായി കവറൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ പുതിയ സീറ്റുകാരും കാര്യമൊക്കെ ചെയ്ത വണ്ടിയാണ്.
എല്ലാം ഉഷാറ്.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓണർഷിപ്പ് എത്രയാണ്
രണ്ടാമത്തെ ഓണർഷിപ്പാണ് നിലവിലുള്ളത്.
നിലവിലുള്ളല്ലേ?
ആ
റീപ്ലേസ് എന്നാൽ
റീപ്ലേസ് ഗ്ലാസ് ചേഞ്ചാണ്. ഈ ഡോർ ഗ്ലാസ് ചേഞ്ചാണ്.
ഡോറിന്റെ ഗ്ലാസ് മാറിക്കണോ? വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത മെയിൻ ഗ്ലാസ് മാറിയില്ലല്ലേ?
വേറെ മെയിൻ ഗ്ലാസ് മാറിയിട്ടൊന്നുമില്ല. ഇല്ല ഇല്ല.
അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഓ കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം റുപ്യക്ക് പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് വീഡിയോ കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
അറുപത്തയ്യായിരം വീഡിയോ കൊടുക്കാം, കുറച്ചും കൊടുക്കാം. എന്തെങ്കിലും ചെറിയ മാറ്റത്തിൽ വരുത്തിയിട്ട് കൊടുക്കാം.
ലോൺ കാര്യങ്ങളൊക്കെ
ലോണ് കാര്യം ചെക്ക് ചെയ്തിട്ട് കൊടുക്കാം. ഒരു പത്തമ്പത് റുപ്യ മുടക്കില് അല്ലെ അറുപത് റുപ്യ മുടക്കില്
ആ ആ അമ്പതിനായിരം മുടക്കിലുള്ള അടിപൊളി പതിമൂന്ന് മോഡൽ സ്വിഫ്റ്റ് കൊടുക്കാം, വേറെ പണികളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
കൊടുക്കാം. ഇല്ലാത്ത വണ്ടി ധൈര്യമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറയാം. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഒരു പത്ത് പതിനെട്ട് ഇരുപത് കിലോമീറ്റർ മൈലേജ് കിട്ടും.
എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും.
ആ ദസറ അടുത്തോണ്ടല്ല അടിപൊളി ഇന്നോവ ക്രിസ്റ്റല്ലേ?
പതിനെട്ട് ഇരുപത് എന്തായാലും കിട്ടും. ഇന്നോവ ക്രിസ്റ്റ,
ഇന്നോവ ഉണ്ട്, ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, വെള്ള കളർ അല്ലേ?
ഇന്നോവ ക്രിസ്റ്റ വൈറ്റ് കളറുള്ള.
ആ എങ്ങനെ മോഡലിരുന്നാല്?
ഇത് രണ്ടായിരത്തി പത്തൊമ്പതാണ്.
പത്തൊമ്പത് മോഡലുണ്ടല്ലേ?
പത്തൊമ്പത് മോഡല് റീവണ്ടിയാണ്.
ആ ഏതാ ഓപ്ഷൻ വരുന്നാല്?
ജി ഫോർ പ്ലസ് ആണ് വരുന്നത്.
ജി ഫോർ പ്ലസ്.
ആ
പ്ലസിന്റെ ഇത് ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്? എല്ലാ ഫീച്ചേഴ്സും വരൂലേ? ഫുൾ ഓണാ?
ആ ഫുൾ ലോഡ് എട്ട് സീറ്റ് വരുന്ന വണ്ടി.
എട്ട് സീറ്റ് ആണ്, അതാണ് പ്ലസ് വരുന്നില്ലേ? സാറിന് എട്ട് സീറ്റ് വരുന്ന പറഞ്ഞില്ലേ?
അല്ല അല്ല, ഓപ്ഷൻ കൂടുതലുണ്ടാവും.
അതുകൊണ്ടാണല്ലേ ഇന്ത്യയിലൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
ആ ആ സ്റ്റീരിയോ ഒക്കെ കമ്പനി സ്റ്റീരിയോ വരും.
ഓ നീ കമ്പനി സ്ഥിര കാര്യങ്ങളൊക്കെ ഏ ആക്ക് വരും കൂടുതലേ കയറല്ലേ?
ഓട്ടോമാറ്റിക് ഫോൾഡിങ് മിറർ വരും. ആ ഓപ്ഷൻ കുറച്ച് കൂടുതലുണ്ടാവും. ആ
എട്ടൊക്കെ അടിച്ചു പിന്നെ പോകല്ലേ?
അത് പോവാ.
ആ ഇത് ഓടിക്കണ എത്ര പറഞ്ഞേ?
നമുക്ക് നിലവിലുള്ളത് ഒന്നേ അറുപത്തഞ്ചാണ്. ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്യണം നമുക്ക്.
ആ മീറ്റർ കാണുന്ന ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിക്കണു.
ആ നല്ല നാല് ടയറുണ്ട്.
കടുപ്പത്തൻ ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഓ ഉണ്ട്,
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ആ പരിപാടികളൊന്നുമില്ല.
ഒന്നുമില്ല, ആ പരിപാടികളൊന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് എൻ ഒ സിയിൽ പതിനാല് രൂപ ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും കമ്മി കൊടുക്കാം.
പതിനാല് ലക്ഷം റുപ്യക്ക് എൻ ഒ സി നമുക്ക് കൊടുക്കാം.
എൻ ഒ സിയിൽ എവിടേക്കാ വേണ്ടിച്ചാ അവിടെ എൻ ഒ സിയിൽ തുറക്കാം, ചെയ്ത് കൊടുക്കാം.
ആ ഏത് മാത്രം ചെയ്ത് കൊടുക്കും, കേരളത്തിലാണ് ഇന്ത്യയിലാണെങ്കിലും അല്ലേ?
എവിടെയായാലും
ലോൺ കയറൂലേ?
ലോൺ നമ്പറായിട്ട്
നമ്പർ ആക്കിയിട്ട് മാക്സിമം ചെയ്ത് കൊടുക്കും അല്ലേ?
മാക്സിമം ചെയ്ത് കൊടുക്കാം.
നമ്പർ ആക്കി എത്ര റേറ്റ് വരുമാവും അല്ലേ? അതുപോലെ പറ്റല്ലേ? ഒരു വിളിക്കുമ്പോൾ കറക്റ്റ് പറഞ്ഞു കൊടുക്കാം, പറഞ്ഞു കൊടുക്കാമല്ലോ അല്ലേ?
ആ അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കാം നമുക്ക്.
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ചെയ്യാത്ത വണ്ടി, ഫുൾ ഗ്യാരണ്ടി വണ്ടില്ലേ?
ഓ പറഞ്ഞു കൊടുക്കാം. ഒന്നുമില്ല, പക്ക വണ്ടി, ഒറിജിനാലിറ്റി വണ്ടി, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഇതിപ്പോ ഡീസൽ ആകുമ്പോൾ മൈലേജ് കിട്ടും?
ഇപ്പൊ ആവറേജ് ഒരു പന്ത്രണ്ട് കിലോമീറ്റർ കാണിക്കുന്നുണ്ട് ഇതില്
ആ മീറ്റർ ആയി കാണിക്കുമല്ലോ അല്ലേ?
കാണിക്കുന്നുണ്ട്.
ആ ഓക്കെ, ആ ലെവലിൽ കാണിക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കിട്ടും.
മാനുവലാണ്
മാനുവലാണ്, ജി ഫോർ പ്ലസ് മാനുവൽ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ
മോളിൽ. ഓക്കെ, അടുത്ത വണ്ടി ഇന്നോവ അല്ലേ?
ഇന്നോവയാണ്.
ക്രിസ്റ്റ കഴിഞ്ഞ ഇന്നോവ.
ക്രിസ്റ്റ കഴിഞ്ഞ ഇന്നോവ.
ആ അതാണ്. എങ്ങനെ മോളിലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല് ജി ഫോർ ആണ് വരുന്നത്.
ആ ഏ പതിനഞ്ച് മോളില് ജി ഫോർ ആണ്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ കിലോമീറ്റർ
കിലോമീറ്റർ ഒന്ന് ചില്ലറയാണ് ആയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ആ
ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് നിലവില് സെക്കൻഡ് ഓണറാണ്.
നിലവിലുള്ള അല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, ആ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്.
മെയിൻ ഗ്ലാസ് മാറിക്കണോ?
ആ
സ്ക്രീനൊക്കെ എക്സ്ട്രാ ചെയ്ത വണ്ടില്ലേ?
ആ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യം ചെയ്ത വണ്ടി, സെവൻ സീറ്റാണ് വരുന്നത്.
ടയർ സെവൻ സീറ്റ് വണ്ടിയാണ് വരുന്നില്ലേ?
ആ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം ടയേഴ്സ് ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതും ഉണ്ട്.
ഓ അതുണ്ട്, അതൊക്കെ പോവാം.
ഏഴൊക്കെ അടിച്ചു പിന്നെ പോകാലല്ലേ? ഓക്കെ, റീവണ്ടിയാണ്, നമ്പറേ വണ്ടിയാണ്.
റിയൻ കേട്ടോ, നമ്പർ നമ്പറായ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമ്മൾ ഒമ്പത് രൂപ ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കമ്മിയായിട്ട് കൊടുക്കാം.
കൊടുക്കാം, കുറച്ചു കൊടുക്കും.
ആ കുറച്ചിട്ട് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോണ് കാര്യം ചെയ്ത് കൊടുക്കാം. ഒരു ഒരു ലക്ഷം ഒന്നര ലക്ഷം രൂപയ്ക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
മാക്സിമം ഏ ഒരു ലക്ഷം റുപ്യക്ക് ഒന്നര ലക്ഷം റുപ്യ ഇന്നോവ കൊടുക്കാം
നല്ല പ്രൊഫൈലാണെങ്കിൽ ചിലപ്പോൾ ഒരു ലക്ഷത്തിനുള്ളിൽ ചെയ്ത് കൊടുക്കാം നമുക്ക്. കൊടുക്കാം.
കൊടുക്കാം അമ്പതിനായിരം റുപ്യക്ക് കൊടുക്കാം. അതാണ് പറഞ്ഞല്ലേ?
ആ നല്ല പ്രൊഫൈലാണെങ്കിൽ
നല്ല അതെ അതെ അത് നമ്മൾ മെയിനായിട്ട് പറഞ്ഞത്. പ്രൊഫൈൽ മാക്സിമം മാക്സിമം ലോൺ ആണല്ലേ?
അതാണ് വേണ്ടത്. മാക്സിമം ലോൺ കൊടുക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും,
ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഇന്റർ ആ നേരിട്ട് വരാം.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം. ആ സോ അടുത്തുള്ള അടിപൊളി അൾട്ടോ എണ്ണൂറല്ലേ ന്യൂ ഷേപ്പില്?
അൾട്രാ എണ്ണൂറ്. ആ
അയ്യ എങ്ങനെ മോളിൽ വരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനേഴാണ് മോഡൽ വരുന്നത്.
ആ പതിനേഴ് എൽ എക്സ് ആണ്.
എൽ എക്സ് ഐ ആണ് ഓപ്ഷൻ വരുന്നത്. പതിനേഴ് എൽ എക്സ് ഐ ആണ് വരുന്നത്.
ആ ഓക്കെ, കമ്പനി സ്ഥലം ഇതിന്
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല, ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
പിന്നെ ചെക്ക് ചെയ്തെടുക്കാലോ അല്ലേ? ഓക്കെ, ഓടികൾ എത്ര നാല്?
ഇത് നിലവിൽ ഓടിയിട്ടുള്ളത് അൻപത്തി ഒമ്പതിനായിരം കിലോമീറ്റർ, അഞ്ചൊമ്പത്.
അഞ്ചമ്പത് അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിക്കണ്ടല്ലേ?
ആ
ആ ഓണർഷിപ്പ് എത്ര
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ് നിലവിൽ.
നിലവിലുള്ളതല്ലേ?
ആ റീപ്ലേസ് ഒന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
എന്നാ റീപ്ലേസ് ഉണ്ടോ? വൃത്തിയുള്ള വണ്ടിയാണല്ലേ?
ഇന്ത്യയിലും കാര്യമൊക്കെ നല്ല വൃത്തിയുണ്ട്.
സീരിയറൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ഓ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്,
ആ ഓക്കെ, സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയില്ലേ?
ഒന്നുമില്ല.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
നമ്മൾ രണ്ടേ മുക്കാലാണ് ചോദിക്കുന്നത്.
രണ്ടേ മുക്കാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നുണ്ട്, അതിൽ കുറച്ച് കൊടുക്കും.
ആ എന്തെങ്കിലും ചെറിയ മാറ്റത്തിൽ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെയാണ് മാക്സിമം കയറും.
ലോണ് കാര്യം കയറും, മാക്സിമം കയറും.
ഒരു പത്തിരുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം അല്ലേ?
ആ ഇരുപതിലും അല്ലെങ്കിൽ ചെയ്യാം.
ചെയ്യാലല്ലേ?
പാർട്ടി വരുന്നതിനനുസരിച്ച് പ്രൊഫൈൽ ചെക്ക് ചെയ്യും.
പ്രൊഫൈലാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ?
ആ മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ. പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
ഒരു പത്ത് പതിനാറ് ലോൺ, പതിനാറ് പതിനേഴ്.
എന്തായാലും മൈലേജ് കിട്ടും, ധൈര്യം പറയാം.
ആ ഡയറക്റ്റ് വരാം.
അപ്പൊ ചെറിയ മുടങ്ങാനുള്ള അടിപൊളി രണ്ട് honda സിറ്റികളുണ്ടല്ലേ?
honda സിറ്റികൾ. ആ ആ ഒരേ കളറ്, ഒരേ മോഡൽ, ഒരേ മോഡൽ.
ഏട്ടൻ അന്ത്രോനും മാറി അല്ലേ? ഒരേ കളറാണല്ലേ? ആ, ഒരേ മോഡലാ. ആ, അപ്പൊ ആദ്യം ചെയ്യണ്ടല്ലോ. എന്നാല് എങ്ങനെ മോഡലുണ്ട്?
ആ ഇത് രണ്ടായിരത്തി പതിനാല് മോഡലാണ് വണ്ടി.
പതിനാലാണ്.
ആ നമ്പറായ വണ്ടിയാണ്. രണ്ട് വണ്ടി നമ്പറായതാണ്.
കേരള നമ്പറായ വണ്ടിയാണ്.
ആ
കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്
കിലോമീറ്റർ ഇത് ഒരു ലക്ഷത്തി ഇരുപതിനായിരമാണ് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
ആ
ആ, ഓണർഷിപ്പ് എത്ര ആയിക്കണു
ഓണർഷിപ്പ് രണ്ടും സെക്കൻഡ് ഓണർഷിപ്പ് നിലവിലുള്ളത്.
നിലവിലുള്ളത് അല്ലേ?
ഇത് വി ആണ് ഓപ്ഷൻ വരുന്നത്.
ആ, ഒന്ന് ക്ലിയർ ആയി കൊടുക്കാണ്ടല്ലേ?
ആ വണ്ടി ഫുൾ പെയിന്റിങ് നമ്മൾ ചെയ്ത് കൊടുക്കും,
ഫുൾ പെയിന്റിങ് ഒന്ന് വൃത്തിയാക്കി ചൊറുക്കാക്കി ഞാൻ കൊടുക്കൂലേ?
വൃത്തിയാക്കി ചെയ്ത് കൊടുക്കും, വൃത്തിയാക്കി ചെയ്ത് കൊടുക്കും.
ഇവിടെ വന്ന മട്ടത്തിൽ നമ്മൾ എടുക്കാന്നല്ലേ?
ആ ഒന്ന കണ്ടീഷനിലാണ്.
ആ ആ അതെ, എല്ലാം കൂടെ ഉഷാറാക്കി നമ്മൾ കൊടുക്കാല്ലേ?
ആ
ആ, എത്ര വണ്ടിക്ക് ചോദിക്കണ്ടായിട്ട് എന്നാ?
ഇത് നമ്മൾ നാലര രൂപ ഉപയോഗിക്കുന്നുണ്ട്.
നാല് ലക്ഷം ചോദിക്കൊണ്ട് കുറച്ച് കൊടുക്കും.
ആ കുറച്ച് കൊടുക്കാം.
ആ, ലോണ് കാര്യങ്ങളും ചെയ്ത് നോക്കാമല്ലേ?
ലോണ് കാര്യം മാക്സിമം ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും.
ഇത് ഡീസലാ വരുന്നുണ്ട്.
രണ്ട് ഡീസൽ വണ്ടിയാണ്.
എത്ര വില കിട്ടും?
എന്തായാലും ഒരു ഇരുപത് കിലോമീറ്റർ കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. അതേ മാർക്കാണ് ഈ honda സിറ്റിയിലെ.
ആ ഇത് രണ്ടായിരത്തി പതിനാലിനാണ് രണ്ടാമത്തെ.
ഓക്കെ, പതിനാലിന് ടച്ച് ചെയ്ത് ക്ലിയർ ആക്കാനൊക്കെ ഉണ്ട്. ഫുൾ ഫുള്ള് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കല്ലേ?
ആ പെയിന്റിങ് നമ്മൾ ചെയ്തു തരും, ഫുള്ള് ചെയ്തു തരും, ക്ലിയർ ആക്കി കൊടുക്കും.
ആ, ഇത് ഓപ്ഷനാ തന്നെ
ഇത് ഓപ്ഷന് പിന്നെ വി ഓപ്ഷനാണ് വരുന്നത്.
വി എ വരുന്നില്ലേ?
ആ സൺറൂഫും കാര്യമൊക്കെ ഉള്ള ഓപ്ഷനാണ്.
ആ, ഓടിക്കുണ്ട്. സൺറൂഫ് ഒക്കെ വരും.
ആ സൺറൂഫ് വരുന്നുണ്ട്.
ആ, സൺറൂഫ് വരുന്ന വണ്ടിയാണല്ലേ?
ആ ഇത് ഒരു ലക്ഷത്തി രണ്ടായിരം.
ഇത് ഓടിക്കണ എത്ര തന്നെ? കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
സ്റ്റെറി ഫുള്ളില്ല, ഫുള്ളില്ല, മുക്കാലുണ്ട്.
ഫുള്ളില്ല, എന്നാലും മുക്കാലുണ്ടല്ലേ? ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ
റീപ്ലേസ് മേജർ ആക്സിഡന്റ്
റീപ്ലേസ് ഇല്ല, ഒറിജിനൽ ഗ്ലാസ് ആണ്. ഇതൊരു പൊട്ടുണ്ട്, നമ്മൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും.
ആ ആ മാറ്റിയിട്ടാണെങ്കിൽ കൊടുക്കാം അല്ലെ? ഒറിജിനൽ ഗ്ലാസ്സിന് ചെറിയ വില കൊടുക്കണോ?
മാറ്റി മാറ്റി കൊടുക്കും. വരണം.
മാണി മാറ്റല്ലേ, മാറ്റും വേണ്ട.
ഒറിജിനൽ ഗ്ലാസ് ആണുള്ളത്.
ഓക്കെ, സൺറൂഫ് ഉള്ള വണ്ടില്ലേ?
സൺറൂഫ് ഉള്ള വണ്ടി, ഇത് സൺറൂഫ് ഇല്ലാത്ത വണ്ടി, രണ്ടും സെക്കൻഡ് ഓണർഷിപ്പിൽ ഉള്ള വണ്ടികൾ.
ആ ആ ഓക്കെ ഓക്കെ. എത്ര രൂപയ്ക്കുണ്ട്?
ഇത് നമ്മൾ അഞ്ചര ചോദിക്കുന്നുണ്ട്, ഇത് നാലര ചോദിക്കുന്നുണ്ട്.
ആ, നാലര രൂപയ്ക്കുണ്ട്. അഞ്ചര ലക്ഷം റുപ്യൊക്കെ സൺറൂഫ് ഓണർഷിപ്പ് കൊടുക്കാം, നാലര ലക്ഷം റുപ്യ സൺറൂഫ് ഇല്ലാത്ത ഓണർഷിപ്പ് കൊടുക്കല്ലേ?
സൺറൂഫ് ഇല്ലാത്തതിന് കൊടുക്കും. ആ
രണ്ടും കമ്പനി അല്ല, മാക്സിമം നോക്കല്ലേ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം അല്ലേ?
മാക്സിമം നോക്കും. ആ ഓക്കെ.
രണ്ടും ഡീസലാണ്, മൈലേജ് ഉണ്ടാവും,
രണ്ടും ഡീസലാണ്, രണ്ടും റീ വണ്ടികളാണ്.
മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടോ?
ഇരുപതിന് വില കിട്ടുമോ?
ഇരുപത് എന്തായാലും കിട്ടും, എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും. നെക്സ്റ്റ് അടുത്ത വേണല്ലേ അടിപൊളി ഇന്നോവ അല്ലേ?
അടിപൊളി ഇന്നോവ.
യു പി ആണല്ലേ?
ആ രണ്ടായിരത്തി പത്ത് മോഡലാണ്,
പത്ത് മോളിലാണ്, ഗ്രേ കളർ ആണല്ലേ?
ഗ്രേ കളറാണ്.
ഇത് ഓപ്ഷൻ ഏതാ?
ഓപ്ഷൻ വി ആണ് വരുന്നത്, വി ഓപ്ഷൻ വരുന്നത്.
ഫുൾ ഓപ്ഷൻ വണ്ടി. ആ, ടയർ കാര്യങ്ങളൊക്കെ ഓ അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ടയറും കാര്യമൊക്കെ അത്യാവശ്യം നല്ല ടയറും കാര്യമുണ്ട്.
ഓടിക്കണ എത്ര നല്ലേ?
ഇത് രണ്ട് ലക്ഷം ആണ് മീറ്ററിലുള്ളത്.
കറക്റ്റ് ഇഷ്ടമുണ്ടോ?
സ്റ്റെറി ഇല്ല, ചെക്ക് ചെയ്തിട്ടില്ല.
ഇല്ല, മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ അല്ലേ?
ആ നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, സീറ്റുകാരും കാര്യമൊക്കെ ഫുള്ള് ചെയ്ത വണ്ടിയാണ്, ഒക്കെ പുതിയ ചെയ്തു.
വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ഇന്ത്യയിലൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ആ, നല്ല സെറ്റ് വണ്ടിയില്ലേ?
ആ രണ്ടായിരത്തി പത്താണ് ഓപ്ഷൻ വരുന്നത്, മോഡൽ വരുന്നത്.
മോഡൽ വരുന്നില്ലേ?
വി ആണ് ഓപ്ഷൻ വരുന്നത്.
പേപ്പർ ആയിട്ടില്ലല്ലോ.
പേപ്പർ ആയിട്ടില്ല. ഇത് നമുക്ക് നമ്പർ ആക്കിയിട്ട് അഞ്ചേകാൽ റുപ്യ കൊടുക്കാം.
ആ, അഞ്ചു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം റുപ്യക്ക് കേരള നമ്പർ ആക്കിയിട്ട് കൊടുക്കും ചെയ്യാലോ അല്ലേ?
എന്തെങ്കിലും ചെറിയ മാറ്റം ചെയ്ത് കൊടുക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാം.
ഏ എന്തായാലും കുറച്ച് കൊടുക്കും.
ആ നമ്പറായ വണ്ടിയാണ്. നിലവിൽ മൂന്നാമത്തെ ഓണറാണ് ആയിട്ടുള്ളത്.
ഓക്കെ,
ആരെ പേരിലാണെന്ന് വെച്ചാൽ അങ്ങോട്ട് നമ്മൾ ചെയ്തിട്ട് ചെയ്തിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാലോ അല്ലേ? ഇതിപ്പോ ലോൺ ഇറങ്ങാല്
ലോൺ നമ്പർ ആയിട്ട് ശേഷമേ കയറുള്ളൂ.
നമ്മളാക്കിയതിന് ശേഷം മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാലോ അല്ലേ?
ആ
എന്തായാലും ഒരു പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
ആ പന്ത്രണ്ട് കിലോമീറ്റർ മൈലേജ് ഇന്റർകൂളറാണ് ആയിരുന്നത്.
എന്തായാലും കിട്ടും. എന്തായാലും മൈലേജ് ഉണ്ടല്ലോ അല്ലേ?
മൈലേജ് കിട്ടും.
ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുക വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കാണി മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാൻ പാടത്തല്ല. അടിപൊളി വീഡിയോ ആയി വീണ്ടും കാണാം.